ചേട്ടാ, ഈ ഷാഫി പറമ്പിൽ എം പിയെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
മാരകമായി പരിക്കേൽപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡ്, അദ്ദേഹത്തിനെതിരെ ഡി സി സി പോലീസ് മേധാവിക്ക് പരാതി രേഖാമൂലം കൊടുത്തിട്ട് പോലും നടപടിയില്ല.
അതെ അതെ ഉം.
ഈ ഈ ഉദ്യോഗസ്ഥൻ അത് ഒരു വട്ടം ഡിസ്മിസലിന് വിധേയമായ അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥനാണ്.
അതെ.
അദ്ദേഹം വീണ്ടും യൂണിഫോം ധരിച്ചത് എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഉത്തരവില്ല.
അതെ.
അപ്പോൾ എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ കൃത്യമായി തെളിവുകൾ സഹിതം അദ്ദേഹം തന്നെ വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചു. ഒരു എം പി എ ആണ് കൈവച്ചേക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്?
അല്ല, ഈ ഏഹ്, പോലീസുകാരനെ സംബന്ധിച്ച്, സി ഐ അഭിലാഷ് ഡേവിഡിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ പിരിച്ചുവിട്ടു എന്നുള്ള പ്രക്രിയ വരെ എത്തുകയും പിന്നെ അദ്ദേഹത്തിന് ജോലി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മാതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഉണ്ടോ, സേനയിലുണ്ടോ എന്ന് നമ്മൾ സൈറ്റിൽ കയറി തപ്പിയാൽ അദ്ദേഹത്തിൻ്റെ പേരില്ല.
ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിലേക്ക് ഈ കത്ത് ചെല്ലുകയും ഒരു മാതാവിൻ്റെ കത്ത് എന്ന രീതിയിൽ അതിന് പരിഗണന കൊടുക്കുകയും അതിൻ്റെ മേൽ പിന്നീട് അന്വേഷണം നടക്കുകയും ചെയ്തിട്ട് കഴിഞ്ഞ പിന്നെ ഡി ജി പി ദർവേസ് സാഹിബാണ് ഇദ്ദേഹത്തിനെ ജോലിയിൽ കയറ്റിയത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
രണ്ട്, ഈ പറയുന്ന അഭിലാഷ് ഡേവിഡിനെ സംരക്ഷിക്കുന്നത് സി പി എം തന്നെയാണ്. ഈ നിമിഷം വരെ ഈ പറയുന്ന ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. ഇത് ഇവർക്കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കേസാണ്. കാര്യം പോലീസ് സേനയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ വീഴ്ചയുടെ ഫലമാണ് അവിടെ ഈ തല്ലുണ്ടായത്.
ഉം.
അത് ഇതുവരെ ഒരു അന്വേഷണം പോയിട്ടില്ല. അപ്പോൾ ഷാഫി പറമ്പിൽ നൽകിയ പരാതി, ഇവിടെ അദ്ദേഹം ഒരു എം പി ആണ് എന്നുള്ളൊരു പരിഗണന പോലും ഈ സംസ്ഥാനത്ത് അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. അത് രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഒരു കളിയാണ്, സി പി എം രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഒരു കളിയാണ്.
ഉം.
അതാണ് പറയുന്നത്, ഒരു എം പിയെ ഒരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവ് പറയുന്നത് ഇപ്പം മൂക്കിൻ്റെ പാലമല്ലേ പോയുള്ളൂ, ഇനി കയ്യും കാലും അടിച്ച് ഓടിച്ചു കളയും എന്ന രീതിയിൽ മറ്റൊരു നേതാവ് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഒരു എം പിക്ക് എത്ര പ്രിവിലേജാണുള്ളത്, എത്ര എത്ര ഇതാണ് ഇവിടെ ഉള്ളത്. ജനമധ്യത്തിൻ്റെ ഇടയിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് വോട്ട് വാങ്ങി ജയിച്ച, അല്ലെങ്കിൽ പോട്ടെ ലക്ഷക്കണക്കിന് അല്ലെങ്കിലും ജനപ്രതിനിധിയാണല്ലോ അദ്ദേഹം. ഈ സംസാരിച്ച ആളൊരു ജനപ്രതിനിധി ആയിരുന്ന ആളാണല്ലോ.
അതെ.
ഇത് ഇതിവിടെ ഇത് പറയുന്നത് ഒരു കിരാതവാഴ്ചയുള്ള ഒരു സംസ്ഥാനമല്ലല്ലോ, ജനാധിപത്യവും ജനങ്ങളുടെ പ്രതിനിധികളും ഭരിക്കുന്ന ഒരു സംസ്ഥാനമല്ലേ.
ഉം.
അവിടെയാണ് ഷാഫിയെ തട്ടിക്കളയും എന്നൊക്കെ പറയുക, കയ്യും കാലും ഓടിച്ചളയും. ഇതെന്താ കയ്യും കാലും ഓടിച്ചളയാൻ വല്ല സാധാരണ പട്ടിയെ എറിഞ്ഞ് ഓടിക്കുന്ന പോലെ എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പൊ അത്ര വിലയേ ഉള്ളൂ.
ഷാഫിക്ക് വേണ്ടി ഒരു ജീവൻ രക്ഷാ പരിപാടി നടത്തുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അല്ല, അത്ര നിസ്സാരമായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പോലീസ് ഓഫീസറെ ഇവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നത് ഇവർക്ക് തന്നെ വിനയാവും. കാര്യം അദ്ദേഹം ഒരു എം പി ആണെന്ന് ഇവർ വില കൊടുക്കുന്നില്ലെങ്കിലും അവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് പോയിട്ടുണ്ട്. ലോകസഭയിൽ അവിടുന്ന് സ്പീക്കറുടെ അന്വേഷണം വരും.
ഉം.
സ്പീക്കറുടെ അന്വേഷണം വന്നു കഴിയുമ്പോൾ ആ അന്വേഷണത്തിന് സർക്കാർ മറുപടി നൽകണ്ടേ? ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു ഡി വൈ എസ് പിക്ക് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവിടെ ആ ഒരു എവിടെയാണ് വയനാട് തന്നെ ഒരു സംസ്കരണ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ആൾക്കാർ ആ ഫ്രഷ് കട്ട് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പ്രശ്നത്തിൽ അവിടെ ആ ഡി ഒ എസ് പി ആൾക്കാർ കയറി ആക്രമിച്ചു.
ആ ഫ്രഷ് കട്ട്സ്.
ആ ഡി ഒ എസ് പിക്ക് ഇപ്പോൾ പരുക്ക് പറ്റിയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒന്ന് മാത്രം, ഈ പറയുന്ന രീതിയിൽ സി പി എമ്മുമായും ഭരണപക്ഷവുമായി ഇന്നിപ്പോൾ മറ്റു പല വാർത്തകളും കാണുന്നുണ്ട്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പാലക്കാട് കള്ളച്ചാരായം ഒളിപ്പിച്ചതിന്റെ പേരിൽ ഇന്ന് പ്രതി പിടിക്കപ്പെട്ടിട്ടുണ്ട്. കള്ളച്ചാരായം ഒളിപ്പിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊന്നും ഈ പാർട്ടിക്ക് ഒരു മറുപടിയും പറയാനില്ലേ? ഈ മൈതാന പ്രസംഗം നടത്തുന്ന ഇ പി ജയരാജൻ എന്ത് മറുപടിയാണ് അതിൽ പറയുക?
കണ്ണൂരിലൊരു സി പി എംകാരൻ മാല പൊട്ടിച്ച കേസിൽ പിടിയിലായിട്ടുണ്ട്, ഒരു കൗൺസിൽ.
ആ അവിടുത്തെ ഒരു കൗൺസിലർ ഒരു കൗൺസിലർ മാല പൊട്ടിച്ച കേസിൽ പ്രതിയായിട്ടുണ്ട്.
ഉം.
ഇതാ ഇന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കള്ളച്ചാരായം ഒളിപ്പിച്ച കേസിൽ പിടിച്ചിരിക്കുകയാണ് പാലക്കാട് സി പി എമ്മിന്റെ. അതിലിവർക്ക് ഒന്നും പറയാനില്ല. ഒരു പാലക്കാട് ഒരു C P D Y F I നേതാവിനെ മറ്റൊരു ഡി വൈ എഫ് ഐ നേതാവ് തലക്കടിച്ച് മൃതപ്രായനെ മരിക്കും എന്ന രീതിയിൽ ഘട്ടത്തിൽ വരെ കഴിഞ്ഞ ആഴ്ച കിടന്നൊരു വാർത്തയുണ്ട്.
ഉം.
അപ്പോൾ ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർക്കെതിരെ ഇവർ ഇന്ന് ഈ നിമിഷം വരെ ഒരു ചൂണ്ടുവിരൽ അനക്കിയിട്ടില്ല ഈ സർക്കാർ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അതിനകത്ത് ഒരു റോളും ഇല്ല, മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാര്യം പാർട്ടി സെക്രട്ടറി പി പാർട്ടിയുടെ പാർട്ടി തന്നെ കൊണ്ടുവന്നിട്ടുള്ള നിങ്ങൾക്കറിയാത്ത ഏതാനും മാധ്യമങ്ങളോട് നിങ്ങൾക്ക് പി ശശിയെക്കുറിച്ച് എന്തറിയാം? ശശി ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടിയാണ് അദ്ദേഹത്തിനെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശി തീരുമാനിക്കും അനി അഭിലാഷ് ഡേവിഡിനെ സംരക്ഷിക്കണോ വേണ്ടേ.
ഉം.
അഭിലാഷ് ഡേവിഡിനെ സംരക്ഷിക്കണം, അത് പാർട്ടി കാര്യം. ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർ തിരുവനന്തപുരത്ത് പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏതാണ്ട് എല്ലാ ജില്ലാ നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ അടുത്ത് ഇദ്ദേഹം പരാതിക്ക് അവസാന നിമിഷം പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ അമ്മയെ കൊണ്ടൊരു കത്ത് വാങ്ങിപ്പിച്ച് പിണറായി വിജയന് നൽകുന്നത്. ബാക്കിയെല്ലാം ജില്ലാ കമ്മിറ്റി നേതാക്കളാണ് കളിച്ചതെല്ലാം. അതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ഇങ്ങനൊരു പോലീസുകാരൻ ജോലി പോലും ഉണ്ടാന്നറിയാത്ത രീതിയിൽ അങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പോഴാണ് ഈ പറയുന്ന തെരുവ് യുദ്ധം അവിടെ നടക്കുന്നതും അവിടെ ഈ ലാത്തിയും കൊണ്ട് ചെന്നിട്ട് ദൈവനിയോഗം പോലെ ഒരു മാജിക് പോലെ അയാൾ തന്നെ തല്ലുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ജനം ജനം പുറത്തറിയുന്നത്, ഇയാൾ സർവീസിലുണ്ടെന്ന് വരെ അറിയുന്നത്. ആ സർവീസിൽ ഈ പറയുന്ന വ്യക്തി ഇല്ല എന്ന് നിയമസഭയിൽ ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് ഇല്ല, അദ്ദേഹത്തോടൊപ്പം നൂറ്റി നാൽപ്പത്തിനാല് പേരെ ഞങ്ങൾ സർവീസിൽ നിന്ന് പുറത്താക്കി എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് മുഖ്യമന്ത്രി ആ പ്രഖ്യാപിച്ചവരുടെ പേരോ ലിസ്റ്റോ ഒന്നും സഭയിൽ വെച്ചിട്ടില്ല. സഭയിൽ ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുമ്പോൾ അതിന്റെ എല്ലാ പേപ്പറുകളും സ്പീക്കർക്ക് വെക്കണം, സ്പീക്കറുടെ ഡയസിൽ കൊടുക്കണം, സ്പീക്കർക്ക് അത് സമർപ്പിക്കണം.
ഉം.
ഇത് മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ പറ്റിച്ചതാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും പൊതുസമൂഹത്തെ പറ്റിച്ച്. അത് പത്രത്തിൽ വാർത്ത വന്നില്ലേ ഇദ്ദേഹത്തെ പുറത്താക്കിയെന്ന്?
അതെ.
മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്തയിൽ പറഞ്ഞല്ലോ ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ ഏതൊക്കെ കേസുകളിലാണ് പ്രതിയായതെന്നും അന്ന് കമ്മീഷണറായിരുന്ന നാഗരാജു എന്ന I P എസുകാരൻ പറഞ്ഞതാണ് ഇയാൾ ഈ ജോലിക്ക് കൊള്ളത്തില്ല. കാര്യം ഇദ്ദേഹം ഉള്ളൂർ പോലീസ് ഓഫീസറായിരുന്ന സമയത്ത് ഒരു ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഒരു കേസ് അമ്മയും മകളെയും വളരെ മോശമായി ഇത്തരത്തിൽ പീഡനത്തിന് വിധേയമായപ്പോൾ അതിനെതിരെ ആ പ്രതികൾക്കെതിരെ നീങ്ങിയതിന്റെ പേരിൽ രണ്ട്, ഓംപ്രകാശ് എന്ന കുപ്രസിദ്ധ ഗുണ്ട മറ്റൊരു ഗുണ്ടയുമായി തിരുവനന്തപുരം നഗരമധ്യത്തിൽ തല്ലുകൂടിയപ്പോൾ ഇതിൽ ഗുണ്ടകൾക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞു, മണൽ മാഫിയക്കൊപ്പം പ്രവർത്തിച്ചു. ഇങ്ങനെയുള്ള കേസുകളൊക്കെ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറെ സർവീസിൽ വേണ്ട എന്ന് പറഞ്ഞ് നിരുപാധികം പറഞ്ഞു വിട്ടതാണ്. അവിടെയാണ് ഇടപെട്ടിരിക്കുന്നത്. അവിടെയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. നമ്മൾ നേരത്തെ മറ്റൊരു സംസാരത്തിൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന രീതിയിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ സമയത്താണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഭരണത്തിന്റെ തലപ്പത്തേക്ക് ഇവർ കൊണ്ടുവരുന്നത്. അന്നു മുതൽ പാർട്ടിക്കകത്ത് പല ഡിസിഷനും ബൈ പൊളിറ്റിക്കലി അദ്ദേഹം എടുത്തിട്ടുള്ളതൊക്കെ തന്നെ പരാജയമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ചില വർത്തമാനങ്ങളൊക്കെ വന്നു പോകുന്നുണ്ട്. അതിൽ പഴയ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസ് മുട്ടിൽ മരമുറി കേസ് നോക്കിയിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നുണ്ട്, എന്തിന് ആ കേസ് എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അത് മറ്റൊരു വിഷയമാണ്, നമുക്ക് മറ്റൊരു സംസാരത്തിൽ പറയാം. അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന്. അതുപോലെയാണ് മാഹി കൊലക്കേസിൽ ഈ കൊടിസുനി ഉൾപ്പെട്ട കൊടും ക്രിമിനലുകളുള്ള ആ കേസിൽ അതിൽ ആ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നു ഒരു ഒരു സാക്ഷി പറയാൻ പോലും ആരും വന്നിട്ടില്ല ആ കേസിൽ. കൊല കൊല ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന കൊടിസുനി ഉൾപ്പെടെയുള്ള കൊടും ക്രിമിനലുകൾ രണ്ട് മാസം വെറുതെ നടന്നിട്ട് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഈ പറയുന്ന പിന്നെ നമ്മുടെ കൊടിയേരി കൊടിയേരി രണ്ട് മാസം കഴിഞ്ഞ ശേഷമാണ് ഇവർ സ്വയം കീഴടങ്ങുകയാണ് ചെയ്യുന്നത്.
കോടിയേരി.
അങ്ങനെയുള്ള പോലീസ് സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അഭിലാഷ് ഡേവിഡിനെ ഇത് സംരക്ഷിക്കുന്നതിന് ഓം ബിർള, ലോകസഭാ സ്പീക്കർ ഓം ബിർളയുടെ അവിടുന്ന് അന്വേഷണം വരും. ഷാഫി ഇവർക്ക് കൈയും കാലും അടിച്ചൊടിക്കുന്ന ലാഘവത്തോടെ ഇവർ കാണുകയാണെങ്കിൽ ഷാഫി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ യുവ നേതാവ് എന്നതിനേക്കാൾ ഉപരി പാർലമെന്റിലെ അംഗമാണ്.
അല്ല, അവരിപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ഈ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഞങ്ങൾ സമാധാനം ചോദിക്കും. അവർ ഈ വഴി തടഞ്ഞുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള സമരം ഞങ്ങളുടെ ശൈലിയല്ല. പക്ഷേ നിവൃത്തി കെട്ടാൽ ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ വീടിൻ്റെ മുമ്പിൽ അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സമരങ്ങൾ ആസൂത്രണം ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ചെയ്താൽ അവരുടെ സമരവീര്യത്തെ നമുക്ക് പുകഴ്ത്താം. മറ്റൊന്ന്, ഈ പറയാനുള്ള പോലെ സർക്കാരിന് എത്ര നാൾ പല കേസുകളിൽ ഇങ്ങനെ ഒളിച്ചുകളി നടത്താൻ പറ്റും? ഇവരുടെ വലിയ ഇവരുടെ ആ ഒരു വലിയ സംഭവമാണ് എന്നുള്ള ഇ പി ജയരാജനെ പോലെയൊക്കെയുള്ളവരുടെ ചട്ടമ്പി വർത്തമാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ വലിയ കടയിൽ അഴിയാത്തത് ചെറിയ കടയിൽ അഴിയും എന്നൊക്കെ പറയുന്ന പോലെ ഒരിടത്ത് അഴിയാത്തത് വേറൊരിടത്ത് അഴിയേണ്ടി വരും. നാണം കെട്ട് നാറും ലോകസഭയിൽ നിന്ന് അന്വേഷണം വരുമ്പോൾ.